ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിൻ്റെ 2 ഏക്കർ പ്ലോട്ടാണ്. അത് കൊടുക്കുവാൻ വേണ്ടി ഒരു റെഡിയാക്കി കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇലന്തൂർ എന്ന് പറയുന്ന കോഴഞ്ചേരിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുമ്പോഴുള്ള ഒരു സിറ്റിയാണ് ഇലന്തൂർ. ആ ഇലന്തൂർ എന്ന് പറയുന്ന സിറ്റിയിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്ക്, കോഴഞ്ചേരിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ റൈറ്റിലേക്ക് കയറി പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഓമല്ലൂർ അങ്ങനെയുള്ള ആ സൈഡിലോട്ടൊക്കെ പോകുന്ന റോഡാണ്. അത് പോകുമ്പോൾ ഇലന്തൂർ ചന്തക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലും. ചന്തക്കവലയിൽ നിന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക് ഒരു 1.5 കിലോമീറ്റർ മാക്സിമം ദൂരം അത്രേ കാണത്തുള്ളൂ. ചന്തക്കവലയിൽ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ ചന്തക്കവലയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കയറി ഒരു പഞ്ചായത്ത് റോഡ് ചെന്ന് കയറി നിൽക്കുന്നതാണ് നമ്മുടെ പ്ലോട്ടെന്ന് പറയുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലപോലെ നല്ല വെള്ളം ലഭിക്കും. അടുത്ത അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന പ്ലോട്ട് വിൽക്കുവാനുള്ള പ്ലോട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമ്മുടെ ലൊക്കേഷൻ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 100
അതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ 2 ഏക്കർ പ്ലോട്ട് കിടക്കുന്നത്.
നമ്മുടെ ലൊക്കേഷനിലേക്കുള്ള വഴിയാണ്.
ഈ കഴിഞ്ഞ ദിവസം JCB കൊണ്ട് അതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ തെളിച്ച് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്.
ആദ്യം കാണുന്ന പ്ലോട്ട് ഏകദേശം ഒരു പ്ലോട്ടാണ്. തൊട്ട് താഴെ ഈ പ്ലോട്ട് തൊട്ട് താഴെ കാണുന്ന
നേരത്തെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റബ്ബറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടി അത് കഴിഞ്ഞ് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ അത് വെറുതെ അങ്ങനെ കിടക്കേണ്ട, കൊടുത്തേക്കാം എന്ന് കരുതിയത് കൊണ്ടാണ്, അത്യാവശ്യമുണ്ടായിട്ടല്ല, കൊടുത്തേക്കാം. അത് ആൾ സ്ഥലത്ത് ഓണർ ഇപ്പോൾ ഇവിടെ അല്ലാത്തത് കൊണ്ട്, അതിവിടെ നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് അർഹമായ വില കിട്ടിയാൽ നിശ്ചയമായിട്ടും നമ്മൾ കൊടുക്കും. സെൻറ്റിന് 60 രൂപയാണ് ചോദിക്കുന്നത്. 2 ഏക്കർ എന്ന് പറയുമ്പോൾ 1,20,00,000 രൂപയാണ് അതിൻ്റെ വില. എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്നിച്ചെടുക്കാനായിട്ടാണെങ്കിൽ നെഗോഷ്യബിളാണ് അതിൻ്റെ വില. സംസാരിച്ച് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തുന്നതായിരിക്കും. ഒരു സ്ക്വയറായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. ഒരു സൈഡിലോട്ട് ഒരു സ്വല്പം ചായ്വുണ്ട്. അതിൻ്റെ ഏറ്റവും താഴത്തെ സൈഡിൽ കൂടെ ഒരു ചെറിയ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓലി, അത് മിക്കപ്പോഴും കഠിന വെയിലായതുകൊണ്ട് അവിടെ വെള്ളമില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാത്തപ്പോൾ റെഗുലറായിട്ട് വെള്ളം ഒഴുകുന്നൊരു ചെറിയ ഓലിയാണ് ഈ സൈഡ് വഴി താഴോട്ട് കാണുന്നത്. അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് രണ്ട് ഈ ഉരുളൻ പാറക്കല്ലുകളൊക്കെ കിടപ്പുണ്ട്. എങ്കിലും ഈ പ്ലോട്ട് ശരിക്കും ഒരു നല്ല ഫാം ഹൗസിനുമൊക്കെ പറ്റുന്ന നിലയിലുള്ള ഒരു നല്ല സ്ഥലമാണ്. ഇനി എല്ലാ പ്ലോട്ട് തിരിച്ച് ഇനി വില്ല പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്ക് ചെയ്യാൻ. ഇത് നമ്മുടെ പ്ലോട്ടിൽ നിന്ന് നേരെ മേളിലേക്കുള്ള വഴിയാണ് മെയിൻ റോഡിലേക്ക്. അതൊരു 10 മീറ്റർ ദൂരമേ ഉള്ളൂ മെയിൻ റോഡിലേക്ക്. ഈ റോഡ് രണ്ട് സൈഡിലോട്ടും ചെന്നിറങ്ങുന്നത് ഇലന്തൂർ ചന്തയിലേക്കാണ് ചെന്നിറങ്ങുന്നത് ഈ പ്ലോട്ട്. വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുവാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർപ്പിക്കുന്നു. Thank you.